ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് ടേസ്റ്റിയും അതുപോലെ രുചികരമായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പിഞ്ച് വെണ്ടയ്ക്ക നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്താലോ. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ചിലവർ നീളത്തിലും കട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലപ്പും മുകൾ ഭാഗവും താഴ്ഭാഗവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം വെണ്ടയ്ക്ക കട്ട് ചെയ്താൽ മതി. നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി ഇതിലേക്ക് ഒരു സവോളയും കൂടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. സവോളയൊക്കെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളകും കൂടെ നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ച് അതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടിയെന്ന് അറിയുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവോള അത് പൊടി അരിഞ്ഞത് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഗോൾഡൻ കളറാണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതി. എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്തിട്ട് ഇതും കൂടെ എല്ലാം കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വരുമ്പോൾ ഇതുപോലെ ആവുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടെ ചേർക്കാം. ഇനി എല്ലാവിടെയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാവിടെയും ചേർത്തി വഴറ്റിയെടുക്കുക. ഇനി ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ എണ്ണയിൽ തന്നെ ഈ വെണ്ടയ്ക്ക വെന്ത് വന്നോളും, അത് വഴണ്ട് വരുന്നോളും. അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കൂടുതൽ സമയമൊന്നും എടുക്കില്ല. ഇനി കുറച്ചുകൂടെ ഞാനൊരു 1/4 ടീസ്പൂണോടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ മുൻപ് 1/4 ടീസ്പൂണോട് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നല്ലപോലെ ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ.
അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ, കാരണം നമ്മൾ കൂടുതൽ തീ വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ഈ സമയത്ത് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് എല്ലാവിടെയും ഒന്ന് വഴറ്റിയെടുക്കുക. തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, നമ്മളിങ്ങനെ വഴറ്റിയെടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോഴേ എല്ലാവിടെയും ചേർന്ന് ഇത് വെണ്ടയ്ക്കയൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ നമ്മൾ തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ആ ചീനിച്ചട്ടിയുടെ ചൂട് തന്നെ ഈ വെണ്ടയ്ക്കൊക്കെ നല്ല പോലെ ഒന്ന് വഴണ്ട് വരും, നല്ല മുരുമുരേന്നായി കിട്ടും. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ടാവും. ഇപ്പോൾ ആ ഉള്ളിയുടെയും ആ കറിവേപ്പിലയുടെയൊക്കെ മണം വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുളക് പൊടിയുടെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ കൂടെ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഒരു ആദ്യം ഒരു അര ടീസ്പൂൺ ഇട്ടു. അപ്പോൾ 3/4 ടീസ്പൂൺ ഞാനിവിടെ മുളക് പൊടി മൊത്തം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ.